ഒരു വീഡിയോ നിങ്ങൾ കാണുക. ആ വീഡിയോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഇതിൽ വലിയൊരു പാഠമുണ്ട്. ഒരു കള്ളൻ ഒരു ഷോപ്പിലേക്ക് കയറി വന്ന് ആ ഷോപ്പിൽ അതിന്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ കാഷ്യറിൽ ഇരിക്കുന്ന ആ വ്യക്തിയെ ആക്രമിക്കുകയാണ്. ഉള്ളതെല്ലാം കൊള്ളയടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആക്രമിച്ച് അടിച്ച് ആ കുഞ്ഞു മോളുടെ ഒരു സ്വഭാവം കൊണ്ട്, ആ ചെറിയ കുഞ്ഞുമോളുടെ സ്വഭാവത്തിൽ ആ സ്വഭാവം കണ്ട് കള്ളന്റെ മനസ്സ് അലിഞ്ഞു പോവുകയാണ്. വീഡിയോയിലേക്ക് വരാം. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. പിന്നീട് അതുമായി ബന്ധപ്പെട്ട വിഷയം നമുക്ക് പറയാം. ഇതിൽ വലിയ പാഠമുണ്ട് എന്ന് പറഞ്ഞത് നിങ്ങളാ വീഡിയോ കണ്ടു. കുഞ്ഞു മോളുടെ ആ കള്ളനിക്ക് ആ മിഠായി അങ്ങ് നീട്ടിക്കൊടുത്തപ്പോൾ കള്ളനെല്ലാം അവിടെ വെച്ച് മിഠായി ആ കുഞ്ഞു മോൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുക. ഇതിൽ വലിയൊരു പാഠമുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫല്ലൻ ഗലീളൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക. ഓ നബിയെ, തങ്ങളെ വളരെയേറെ ജനങ്ങൾ സ്നേഹിച്ചതും തങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി കടന്നു വന്നതും അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് തങ്ങൾ വളരെ വളരെ നല്ല സ്വഭാവത്തിന്റെ ഉടമയായതുകൊണ്ടാണ്. ഇത് എല്ലാ ഷോപ്പുകാർക്കും എല്ലാ ബിസിനസ്സുകാർക്കും എല്ലാ അധ്യാപകന്മാർക്കും എല്ലാ ട്രെയിനർമാർക്കും എല്ലാ മാതാപിതാക്കൾക്കും എല്ലാ ഭർത്താക്കന്മാർക്കും എല്ലാ ഭാര്യമാർക്കും എല്ലാ രക്ഷിതാക്കൾക്കും അങ്ങനെ തുടങ്ങി നിഖില മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടാകേണ്ട സവിശേഷമായ ഒരു സ്വഭാവമാണ് സൽ സ്വഭാവം, അഥവാ നല്ല സ്വഭാവം. ആ സ്വഭാവത്തിൽ നമ്മെ ആരെ ക്യാർ ചെയ്താലും, നമ്മൾ ആരെ ക്യാർ ചെയ്താലും അവരൊക്കെ നമ്മുടെ ഇഷ്ടമിത്രങ്ങളായി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു ടെക്സ്റ്റൈൽസ് നടത്തുന്ന വ്യക്തി, അല്ലെങ്കിൽ ഒരു ചെരുപ്പ് കട നടത്തുന്ന വ്യക്തി, അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും ഷോപ്പ് നടത്തുന്ന വ്യക്തി, അവരുടെ സ്വഭാവം കണ്ടിട്ടായിരിക്കും അവിടെ ജനങ്ങൾ തടിച്ചുകൂടുന്നത്, കച്ചവടത്തിന് വരുന്നത്. അവിടെ എന്ത് വസ്തുക്കൾ നമ്മൾ ഉണ്ടാക്കി വെച്ചാലും സ്വഭാവം നന്നല്ലെങ്കിൽ ആ കടയിലേക്ക്, ആ ഷോപ്പിലേക്ക്, ആ സൂപ്പർ മാർക്കറ്റിലേക്ക് ജനങ്ങളെ കിട്ടൂല. അവിടുത്തെ പെരുമാറ്റമാണ് ജനങ്ങളെ വശീകരിക്കുന്നതും അവരെ അങ്ങോട്ട് എത്തിക്കുന്നതും. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ വലിയൊരു പാഠമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോസ്റ്റ് ചെയ്തത്.